ശ്രീ കെ പി എം അജിദ് സർ ആയിരത്തി തൊള്ളായിരത്തി അമ്പതിൽ മതര വിദ്യാഭ്യാസപരമായ ആവശ്യങ്ങൾക്കായി എറണാകുളം ജില്ലയിലെ കുഴിപ്പള്ളി പള്ളിപ്പുറം എന്നീ വില്ലേജുകളിൽ സ്ഥിതി ചെയ്യുന്ന നാൽപ്പത്തിനാല് പോയിൻറ്റ് ഏഴ് ആറ് ഏക്കർ സ്ഥലം കോഴിക്കോട് ഫാറൂഖ് കോളേജിന് വേണ്ടി മുഹമ്മദ് സാജിദ് സേട്ട് വക്ക് ചെയ്തിട്ടുള്ളതാണ് രണ്ടായിരത്തി ഒരുന്നൂറ്റി പതിനഞ്ച് ബാർ ആയിരത്തി തൊള്ളായിരത്തി അമ്പത് നമ്പർ വക്ക് ആധാരപ്രകാരം ഇത് വക്കഭൂമിയാണെന്ന് എടപ്പള്ളി ഓഫീസ് രേഖകളുണ്ട് സർക്കാർ തന്നെ നിയോഗിച്ച റിട്ടയർഡ് ജഡ്ജി എം എ നിസാർ ചെയർമാനും അഡ്വക്കേറ്റ് അബൂബക്കർ എൻക്വയറി കമ്മീഷന്റെ ഒമ്പതിലെ പതിനഞ്ചാം റിപ്പോർട്ട് പ്രകാരം അന്യാധീനപ്പെട്ട ഭൂമി തിരിച്ചുപിടിക്കുന്നതിന് വക്കഫൂറുകൾ അനുസരിച്ച് നടപടിക്കാൻ ശുപാർശ ചെയ്തിട്ടുള്ളതാണ് ഈ ഭൂമിയിൽ മേൽ നടന്നു വരുന്ന വിവരങ്ങൾ നിയമവിരുദ്ധമാണ് വക്ഭൂമി ക്രയവിക്രയം ചെയ്യാൻ പാടില്ലെന്നിരിക്കെ ഈ ഭൂമിയിൽ അനഘൃത കൈകുടിയേറ്റക്കാർക്ക് പതിച്ചു നൽകുന്ന നടപടികളാണ് ഗവൺമെന്റ് ചെയ്തു വരുന്നത് ഇരുപത് അഞ്ച് രണ്ടായിരത്തി പത്തൊമ്പതിലെ സംസ്ഥാന വക്കഫ് ബോർഡിന്റെ നടപടിക്രമങ്ങൾ ഇ പി അറുനൂറ്റി അമ്പത്തി അഞ്ച് രണ്ടായിരത്തി എട്ട് പ്രകാരം പസ്തുഭൂമി ഫാറൂഖ് കോളേജ് സംസ്ഥാന വക്കഫ് ബോർഡ് രസിച്ചു ചെയ്യാൻ ആവശ്യപ്പെടുകയും അത് ചെയ്യാത്ത പക്ഷം സ്വമേധായ ഈ ഭൂമി രസിച്ചു ചെയ്യാനും ആവശ്യപ്പെടുന്നു ഇത് വക്കഭൂമിയായതിനാൽ മുത്തബലിക്കാണ് നികുതി നൽകുവാനുള്ള ഉത്തരവാദിത്തമുള്ളത് ഈ ഭൂമിക്ക് ആധാരപ്രകാരമുള്ള മുത്തബലി എന്ന് നികുതി സ്വീകരിച്ചതിന് രേഖയുമുണ്ട് എന്നാൽ ഇരുപത് ഏഴ് ഇരുപത്തിരണ്ടിന് ഇരുപത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ബഹുമാനപ്പെട്ട റവന്യൂ മന്ത്രിയുടെ അതിർച്ച യോഗത്തിന്റെ മ്യൂൺസ് പ്രകാരം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നിർദ്ദേശപ്രകാരം കയ്യേറ്റക്കാർക്ക് നികുതി കിടക്കാൻ അനുവാദം നൽകിയിരിക്കുകയാണ് അങ്ങും ഈ യോഗത്തിൽ പങ്കെടുത്തത് കാണുന്നുണ്ട് ഇത് നിയമലംഘനമാണ് വക്കബാക്റ്റിലെ സൂചന പ്രകാരം കുട്ടി ഓഫീസർ നോട്ടീസ് കൊടുത്ത് കയ്യേറ്റക്കാരെ ട്രിബ്യൂണൽ ഒഴിച്ചു വരുത്തി വളരെ വേഗം ഒഴിപ്പിക്കാൻ നടപടി സ്വീകരിക്കാനാവും ഈ ഭൂമി തിരിച്ചുപിടിക്കാൻ കാലതാമസം ഉണ്ടാകുന്നത് മറികടക്കാനാണ് കയ്യേറ്റക്കാർക്ക് നികുതി അടക്കാൻ അനുവാദം നൽകിയതെന്ന് ബഹുമാനപ്പെട്ട മന്ത്രി നിമിത്ത് ഉത്തരമായി ഇവിടെ നൽകിയിട്ടുണ്ട് അങ്ങ് നൽകിയിട്ടുള്ള ഉത്തരവെ തന്നെ ചോദ്യത്തിന് ഉത്തരമായി പറഞ്ഞിട്ടുണ്ട് രണ്ടായിരത്തി പത്തൊമ്പതിലെ കേരള വക്കർ ചട്ടത്തിലെ പ്രകാരമുള്ള നടപടിക്രമങ്ങൾ ആരംഭിച്ചതെന്നും പ്രസ്തുത വക്കഫിന്റെ വസ്തുക്കൾ അനഗത കൈമാറ്റത്തിലൂടെ കൈവശം വയ്ക്കുന്നവരിൽ നിന്ന് നികുതി സ്വീകരിക്കുകയും കൈവകാശ സർട്ടിഫികൾ നൽകുകയും പോക്കുവര നടത്തി നൽകുകയും മറ്റു നടപടി ചെയ്യുന്നതും ചെയ്യരുതെന്ന് നിർദ്ദേശിച്ചു ബന്ധപ്പെട്ട രാജസ്ഥാർക്കും വില്ാജന്മാർക്കും വക്കപ്പോൾ നിർദ്ദേശം നൽകിയിരുന്നു എന്ന് അങ്ങയുടെ ഉത്തരത്തിൽ തന്നെ പറയുന്നുണ്ട് അങ്ങയുടെ ഈ ഉത്തരത്തിലോ അതിൻ്റെ മുമ്പ് ഇതിനെ സംബന്ധിച്ച് ചേർന്ന ഇരുപത് ഏഴ് ഇരുപത്തിരണ്ട് എവിടെയും ഒരു കോടതി വിധിയെ പറ്റി പരാമർശമേ ഇല്ല അങ്ങനെ പരാമർശമില്ല എന്നങ്ങ് പറയാൻ പോകുന്നത് കോടതി വിധി ഞങ്ങൾ പരിശോധിക്കണം ഈ അങ്ങനെ കോടതി വിധിയിൽ പറയുന്ന തന്നെ നിലവിലുള്ള നികുതി അത് പിന്നെ അതുപോലെ തുടരാനാണ് എന്ന് പറയുന്ന നികുതി അടക്കുന്നത് മുത്തബല്ലിയാണ് ഫാറൂഖ് കോടേജാണ് അത് തുടരാനാണ് കോടതി വിധി ഇനിയിപ്പോൾ അത് കോടതി വിധി എതിരാണെങ്കിൽ ആ കോടതി വിധിക്കെതിരായി ഗവൺമെൻറ്റോ വകോ അപ്പീൽ പോയിട്ടുണ്ടോ എന്നാണ് അങ്ങ് കളിക്കണം ഞാൻ അങ്ങോട്ട് പറയുന്നത് അങ്ങ് ഈ ചതി കൂടി കൊടുക്കരുത് അപകടകരമായ സ്ഥിതിയാണ് അനാധിതപ്പെട്ടു പോകാനേ പറ്റില്ല അത് കേന്ദ്ര വക്ക് നിയമനുസരിച്ചുള്ളതാണ് അതുകൊണ്ട് അങ്ങ് ചതിക്കുഴി കൊടുക്കുന്നത് അങ്ങ് ജാഗ്രത പാലിക്കണം ഒരു സെന്റ് ഭൂമി പോലും നഷ്ടപ്പെടാതിരിക്കാനുള്ള ജാഗ്രതയും താല്പര്യം കാണിക്കണം എന്നാണ് ഈ സമ്മിലൂടെ എനിക്ക് ആവശ്യപ്പെടുന്നത് കേരളത്തിലെ വഖഭൂമികളുമായി ബന്ധപ്പെട്ട് ഒരു ഭൂമിയും അന്യാധീനപ്പെടാൻ പാടില്ല എന്ന് തന്നെയാണ് ഗവൺമെൻറ്റിൻ്റെ കാര്യം അത് കഴിഞ്ഞ കുറേ മാസങ്ങളായി കേരളത്തിലെ ജനങ്ങൾക്കൊക്കെ ബോധ്യപ്പെട്ടതാണ് അതുകൊണ്ട് തന്നെ ഈ കാര്യത്തിൽ യാതൊരു വിട്ടുവീഴ്ചയും ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് ഒരു പ്രശ്നമില്ല എറണാകുളം ജില്ലയിലെ കുഴിപ്പള്ളി പള്ളിപ്പുറം എന്നീ വില്ലേജുകളിലായി സ്ഥിതി ചെയ്യുന്ന നാനൂറ്റി നാല് പോയിൻറ്റ് ഏഴ് ആറ് ഏക്കർ സ്ഥലം കൊച്ചി പഴയന്നൂർ താലൂക്ക് മട്ടാഞ്ചേരി വില്ലേജിൽ മുഹമ്മദ് സിദ്ദീഖ് സേട്ട് എന്ന വ്യക്തി കോഴിക്കോട് ഫറൂഖ് കോളേജിന് വേണ്ടി ഇടപ്പള്ളി സെക്രട്ടറിയ ഓഫീസിലെ നൂ ആയിരത്തി തൊള്ളായിരത്തി അൻപതാം ആണ്ട് നവംബർ മാസം ഒന്നാം തീയതി രണ്ടായിരത്തി ഒരുന്നൂറ്റി പതിനഞ്ച് ആയിരത്തി തൊള്ളായിരത്തി അൻപതാം നമ്പർ വഖഫ് ആധാർ പ്രകാരം രജിസ്റ്റർ ചെയ്തിട്ടുള്ളതാണ് ശ്രീ എം എ നിസ റിട്ടയേർഡ് ജഡ്ജ് ചെയർമാനും അഡ്വക്കേറ്റ് അബൂബക്കർ ചെങ്ങാട് സെക്രട്ടറിയും വഖഫ് എൻക്വയറി കമ്മീഷൻ്റെ ഇരുപത്തി ആറ് ആയിര ആറ് രണ്ടായിരത്തി ഒമ്പതിലെ തീയതിയിലെ പതിനഞ്ചാം റിപ്പോർട്ട് പ്രകാരം പ്രസ്തുത ഭൂമി വഖഫ് ഭൂമിയാണെന്ന് പരാമർശിച്ചിട്ടുള്ളതും അന്യാദിനപ്പെട്ട വഖഫ് ഭൂമി തിരിച്ചുപിടിക്കുന്നതിനായി വഖഫ് റൂൾ പ്രകാരം നടപടി സ്വീകരിച്ച് ശുപാർശ ചെയ്യുകയുണ്ടായി തുടർന്ന് വഖഫ് ബോർഡിന് ലഭ്യമാക്കിയ നടപടി റിപ്പോർട്ടിൻ്റെ പ്രസ്തുത വിഷയം ബോർഡിൻ്റെ ജുഡീഷ്യൽ വിഭാഗത്തിൻ്റെ പരിഗണന പരിഗണനയിലാണെന്ന വിവരം വഖഫ് ബോർഡ് എക്സിക്യൂട്ടീവ് ഓഫീസർ വ്യക്തമാക്കിയിട്ടുണ്ട് വഖഫ് ബോർഡ് മുമ്പാകെ തൊള്ളായി ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി അൻപത് എ ആർ നമ്പറായി രജിസ്റ്റർ ചെയ്തിട്ടുള്ള മുഹമ്മദ് സിദ്ദീഖ് സെറ്റ് വഖഫിന് ഇടപ്പള്ളി സബ് രജിസ്ട്രാർ ഓഫീസിലെ രണ്ടായിരത്തി ഒരുന്നൂറ്റി പാഞ്ച് തൊള്ളായിരത്തി അൻപത് നമ്പർ വഖഫ് ആധാർ പ്രകാരം അവകാശപ്പെട്ട കുഴിപ്പള്ളി പള്ളിപ്പുറം വില്ലേജുകളിലായി സ്ഥിതി ചെയ്യുന്ന നാൽ നാനൂറ്റി നാല് പോയിൻറ്റ് ഏഴ് ആറ് ഏക്കറോളം വകഫ് ഭൂമി അനാദിനപ്പെട്ട് തിരിച്ചു പിടിക്കുന്നതിനായി രണ്ടായിരത്തി ഒമ്പതിലെ കേരള സ്റ്റേറ്റ് വകപ്പോർഡ് ചട്ടം എഴുപത്തൊമ്പത് പ്രകാരമുള്ള നടപടിക്രമങ്ങൾ ആരംഭിക്കു ആരംഭിച്ചിരുന്നതും പ്രസ്തുത വകുപ്പിന്റെ സ്വത്തുകൾ അനധികൃത കൈമാറ്റത്തിന് കൈവശം വെക്കുന്നവരിൽ നിന്നും നികുതി സ്വീകരിക്കുകയും കൈവശ സർട്ടിഫിക്കറ്റുകൾ നൽകുകയും പോക്കുവരം നടത്തി നൽകുകയും മറ്റു നടപടികൾ ഉൾക്കൊള്ളുകയും ചെയ്രുതെന്ന് നിർദ്ദേശിച്ചുകൊണ്ട് ബന്ധപ്പെട്ട തഹസിൽദാർക്കും വില്ലേജ് ഓഫീസർമാർക്കും വകഫ് ബോർഡ് നിർദ്ദേശം നൽകുകയും ചെയ്തിരുന്നു പ്രസ്തുത വിഷയത്തിൽ വകഫ് ബോർഡ് പ്രകാരമുള്ള എൻക്വയറി ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറുടെ നേതൃത്വത്തിൽ നടപടികൾ നടന്നുവരുന്നു പ്രസ്തുത വിഷയം സംബന്ധിച്ച് ഇരുപത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ബഹുമാനപ്പെട്ട റവന്യൂ വകുപ്പിന്റെ അധ്യക്ഷയിൽ ചേർന്ന യോഗത്തിൽ വകഭൂണി സംരക്ഷിക്കേണ്ട കാര്യത്തിൽ യാതൊരു തർക്കവുമില്ലെന്നും എന്നാൽ വസ്തു പ്രസ്തുത ഭൂമി തിരിച്ചു തിരിച്ചുപിടിക്കുന്നതിന് വളരെയധികം നടപടിക്രമങ്ങൾ പൂർത്തിയാക്കേണ്ട സാഹചര്യത്തിൽ നികുതി അടക്കുന്നത് കേവലം ഒരു ഫിസിക്കൽ എക്സസൈസ് മാത്രമായിരുന്നതിനാലും ടൈറ്റിൽ അവകാശമായി ഉടമ അതിന് യാതൊരു ബന്ധവുമില്ലാത്തിനാലും സർക്കാർ നികുതി ഇനത്തിൽ ലഭിക്കേണ്ട വരുമാനത്തിൽ കുറവാനും വേണ്ടി താൽക്കാലിക കരമടക്കുവാൻ അനുവാദം നൽകുകയുണ്ടായി എന്നാൽ ഇത് സംബന്ധിച്ച് സർക്കാർ ഉത്തരവുകളൊന്നും പുറപ്പെടുത്തിട്ടില്ല അന്യാധീനപ്പെട്ട ഭൂമി വീണ്ടെടുക്കുന്ന നടപടിക്രമങ്ങളുമായി ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ എൻക്വയറി നടത്തുകയും ബന്ധപ്പെട്ടവർ കയ്യേറ്റക്കാർക്ക് ഇയറിങ്ങിനുള്ള നോട്ടീസ് നൽകുകയും ഹിയറിംഗ് പൂർത്തിയാകുന്ന മുറയ്ക്ക് കയ്യേറ്റം പ്രഥമ തെളിയുന്ന പക്ഷം ജില്ലാ കളക്ടർമാർക്ക് നിർദ്ദേശം നൽകി കയ്യേറ്റം ഒഴിപ്പിക്കുന്ന നടപടികൾ പൂർത്തിയാക്കുന്നതാണ് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കുന്നവർ മാത്രമാണ് താൽക്കാലിക നികുതി സ്വീകരിക്കുന്നതിന് അനുമതി നൽകിയിട്ടുള്ളത് ഇത്തരം വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്നതിന് ബഹുമാനപ്പെട്ട റവന്യൂ മന്ത്രി ഉൾപ്പെടെ പ്രത്യേക മന്ത്രിതല മോണിറ്ററിംഗ് കമ്മിറ്റിയും നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട് ഈ കാര്യങ്ങളിൽ ഒന്നും തന്നെ ഗവൺമെൻറ് വിട്ടുവീഴ്ച ചെയ്യുന്നതല്ല മുമ്പ് ഫറൂഖ് കോളേജാണ് ഇത് വിൽപ്പന നടത്തിയിട്ടുള്ളത് ഈ ഭൂമി തിരിച്ചു തന്നെ ചെയ്യും